ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Riju Cheruvathoor. നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക്, ട്രാവൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാറ്റുള്ള കാരണം കേൾക്കണ്ടോന്ന് അറിയില്ല. കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങി ഒരു ചെറിയ ട്രിപ്പായിട്ട്. ഞാൻ പിന്നെ നമ്മുടെ റിനിറ്റ് ഫാമിലി, പിന്നെ നിതിൻ, അവരിവിടെ എത്തിയിട്ടില്ല. ഞങ്ങളെ കൂടിയിട്ട് ഇപ്പോൾ ഏകദേശം Sligo 100 കിലോമീറ്റർ ഇപ്പുറത്ത് കൗണ്ടി ഡൊണഗലിലാണ്. ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട് കാണാനായിട്ട്. എല്ലാം കൂടി ഒന്നും കവർ ചെയ്യാൻ പറ്റില്ല. അറ്റ്ലീസ്റ്റ് 2-3-4 സ്ഥലത്തേക്കെങ്കിലും പോകണമെന്ന് വിചാരിക്കുന്നു. സ്ഥലമാണിത്. ഇവിടെ ഒരു സീക്രട്ട് ഫാൾ എന്ന് പറഞ്ഞ ഫാൾസ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വന്നേക്കണം. പക്ഷെ അത് ഇവിടെ എല്ലാം തോന്നുന്നു. ഇതെന്തോ വേറെ സാധനമാണ്, ലാർജി. എന്തായാലും നല്ലൊരു വ്യൂ ആണ് ഇവിടെ. കുറേ പേര് ഇവിടെ വണ്ടികൾ നിർത്തിയിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. Sligo ന്ന് ഏകദേശം ഒരു 100 കിലോമീറ്റർ ഇപ്പുറത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കണേ. അവരൊക്കെ അവിടെ നിൽക്കണു. ഞങ്ങളങ്ങനെ സീക്രട്ട് വാട്ടർഫോൾസിലേക്ക് ഉള്ള വഴിയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. നിതിൻ്റെ കൊച്ചി നോക്ക്, മറ്റവരൊക്കെ പിന്നിൽ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന വഴി. അതെ, ടൈഡ് ടൈമാണ് ഞങ്ങൾ കിടക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോൾ വലിയ കുഴപ്പമില്ല, ടൈഡ് ഇറങ്ങി പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. നോക്കട്ടെ, കുറച്ച് ദൂരം നടക്കാനുണ്ട്. സീക്രട്ട് വാട്ടർഫാൾസിലേക്ക് നടന്ന് നടന്ന് നമ്മൾ നേരത്തെ മുകളിൽ നിന്ന് കണ്ട ആ കട അവിടെ എത്തിയിട്ടുണ്ട്. ടൈഡ് വലിയ കാര്യമായിട്ടില്ല. അങ്ങ് ആ വഴിക്ക് പോയിട്ടാണെന്നാണ് തോന്നുന്നത്. അവിടെ കുറേ പേര് നിൽക്കുന്നുണ്ട് ഈ സീക്രട്ട് വാട്ടർഫോൾ എന്ന് പറയുന്നത്. പക്ഷെ നല്ല രസമുള്ള സ്ഥലം എന്തായാലും കാണാൻ. നടന്നു നോക്കാൻ പരമാവധി എത്തുന്നിടത്തോളം എത്തട്ടെ. അത്ര വലിയ സുഖമൊന്നുമില്ല ഈ സീക്രട്ട് വാട്ടർഫോളിലേക്ക് പോകുന്ന വഴി. കണ്ടില്ലേ, ഇതൊക്കെ ചവിട്ടിച്ചാടി, ഇതൊക്കെ ചവിട്ടിച്ചാടി വേണം. എങ്ങനെയുണ്ട് റിനിറ്റേ? ആ റിനിറ്റിൻ്റെ കൊച്ചു ടാങ് ടടാങ് ടടാങ്. കുറെ നടന്നു വന്നപ്പോഴത്തെ ഒരു സംഭവം നോക്കിയേ. ലിൻസി അവിടെ ഫോട്ടോ എടുക്കുന്നത്. നല്ല രസമുള്ളൊരു ഏരിയ. പക്ഷെ ഇപ്പോഴും നമ്മൾ സീക്രട്ട് വാട്ടർഫോളിലേക്ക് എത്തിയിട്ടില്ല. അവിടേക്ക് ഇത് ഇനിയും പോകാനുണ്ട്. ഒട്ടും എളുപ്പമുള്ള പരിപാടിയല്ല കേട്ടാ സീക്രട്ട് വാട്ടർഫോൾ പോണത്. ഇത്രയും ദൂരം നടന്നിട്ട് ദേ ഇനിയും കെടുക്കുക. പക്ഷെ എന്താ ഭംഗി നോക്കിയേ കടൽ കാണാൻ. ഇതിൽ കൂടെ ഒക്കെ കയറി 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 ചാടി കയറിക്കോ ഇതിൽ കൂടെ എങ്കിലൊക്കെ. ഈശ്വരാ അമ്മേ, കുഴികൾ കണ്ട അതിൽ മൊത്തം പാറയമ്മേ. പിന്നെ അതുപോലെ ടൈഡ് കയറി കയറി ഏകദേശം ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് അതിങ്ങോട്ട് കയറി വരുമ്പോഴത്തേക്കും പോകണം.
കയറി പോകുന്നതിന്റെ ബുദ്ധിമുട്ട് കണ്ട, അമ്മോ എളുപ്പമല്ല കേട്ടാ. അങ്ങനെ കുറെ കഷ്ടപ്പെട്ടെങ്കിലും നമ്മൾ സീക്രട്ട് വാട്ടർഫോൾസ് കണ്ടുപിടിച്ചു. എൻ്റെ അമ്മോ, നടന്നെത്താൻ പെട്ട പാട്. ഇതാ കാണുന്നതിനകത്താണ് ഈ സംഭവം. അവിടെ നിന്ന് ഒലിച്ചു വന്ന വെള്ളം തോന്നുന്നുണ്ട്. അമ്മോ നോക്കി കിടന്നോ. അതാണ് സീക്രട്ട് വാട്ടർഫോൾസ്. ഈ ഏരിയയുടെ ഒക്കെ ഒരു ഭംഗിയുണ്ട്. ഗുഹയുടെ ഉള്ളിൽ നിന്നാണല്ലോ വെള്ളം വരുന്നല്ലേ. ആഹാ, അടിപൊളി. ഇതാണ് നമ്മുടെ Donegal കൗണ്ടിയിലുള്ള SecretWaterfall. നല്ല അടിപൊളി സ്ഥലമാണ്. പക്ഷെ ഇങ്ങോട്ട് എത്താൻ കുറച്ച് പാടുണ്ടെന്നുള്ളൂ. അതുപോലെ ഷൂസൊക്കെ ഊരി നടക്കേണ്ടി വരും. നന്നായി വെള്ളം ഒഴുകുന്ന സ്ഥലമാണ്. എല്ലാവരും അവിടെ കയറി ഓൾമോസ്റ്റ് എത്തി. ഞാൻ എത്തിക്കൊണ്ടിരിക്കുന്നു. വീഡിയോ എടുക്കലെല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകണ്ടേ. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ കയറാൻ പോവാണ്. വെള്ളം വീണ്ടും മുകളിൽ നിന്നൊക്കെ. അങ്ങനെ സീക്രട്ട് വാട്ടർഫോൾസ് പോയിട്ട് തിരിച്ച് കയറി പോണു. അറ്റത്ത് അവിടെയാണ് വണ്ടി കിടക്കണത്. എൻ്റെ അമ്മ അവിടെയാണ് വണ്ടി കിടക്കണത്. അതുവരെ നമുക്ക് നടന്ന് ഇതിലൂടെ ഇങ്ങനെ കയറി പോകണം. പിള്ളേരൊക്കെ ആദ്യം പോയി, അടുത്ത ടീം ഇതേ പിന്നാലെ നടന്നു വരുന്നുണ്ട്. ഓ എന്താ ഭംഗിയില്ലേ, നല്ല അടിപൊളി സ്ഥലമായിരുന്നു. അങ്ങനെ സീക്രട്ട് വാട്ടർഫോൾസ് കണ്ടിട്ട് ഞങ്ങളതേ ഭക്ഷണം കഴിക്കാൻ വന്നു. ഇതിവിടെ ഒരു സീ ഫുഡ് റെസ്റ്റോറൻ്റാണ്, ഇത് മറീന കഫേ. ഇത് നേരെ നമ്മുടെ Donegal ഹാർബറാണ് ഈ കാണുന്നത്. Donegal ഹാർബറിന് മുമ്പിലുള്ളതാണ്. നമ്മുടെ ഈ മറൈൻ കഫേയിൽ ഒട്ടും സ്ഥലമില്ല, ഫുള്ളാണ് അവിടെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള വേറെ റെസ്റ്റോറൻറ്റിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ടേൺ ടേബിൾ എന്നോ അങ്ങനെ എന്താ പറയുക. പിന്നെ അവിടെ ഒരു ഏഷ്യൻ റെസ്റ്റോറൻറ്റ് കൂടി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ.
ആണോ പറഞ്ഞത്? എനിക്കും.
ഓർഡർ ചെയ്ത ഫുഡ് ഏകദേശം വന്നു. ഇതെന്താ ചിക്കൻ വിങ്സ്, വീണ്ടും ചിക്കൻ വിങ്സ്. ഇത് ചൗക്കീദാർ വന്നിട്ടില്ല. ഇതെന്തൊരു സാധനം, പാസ്ത. ഇതിന് വേറൊരു പേര്. അങ്ങനെ ഇനി എന്തൊക്കെയൊരു സാധനം വരാനുണ്ട്. ഇത് കുട്ടികൾക്കുള്ള മീൽസ് അപ്പുറത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി അങ്ങ് മെല്ലെ കഴിക്കുക. ഡൊണഗലിലെ സീക്രട്ട് വാട്ടർഫോൾസ് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് slieveleague ക്ലിഫ്സിലേക്കാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണിത്. അപ്പോൾ കുറച്ചുകൂടെ ദൂരം നടന്നു. ഇവിടെ നിന്നുള്ളൊരു വ്യൂ കണ്ട, അടിയിൽ കടൽ കാണുന്നു.
എന്തൊരു ഹൈറ്റാണ് നോക്ക്. കുറച്ച് പേര് മുമ്പ് നടന്നു പോയി, ഞങ്ങൾ ഒരു കുറച്ചെത്തി. ദേ അടുത്തൊരു അവിടെ നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് ഇത്രയും ദൂരം നടന്നിട്ട് വേണം ഇങ്ങോട്ട് എത്താൻ. നടന്നു വയ്യാണ്ടാവും എന്തായാലും. ദേ അടുത്തൊരു വ്യൂ നോക്ക്. കടൽ വന്ന ഇവിടെ ഒരു പാറ മടിക്കുന്നതാണ്. അടിപൊളി സ്ഥലമാണ്, മൊത്തം കടലാണ്. പിന്നെ അതെ ആ പാറയുടെ മുകളിലൊരു കാസിൽ അങ്ങനെ എന്തൊരു സംഭവമുണ്ട്. അതേ കാണുന്നു, കാസിലാന്ന് തോന്നുന്നു, എന്താണെന്നറിയില്ല. ഇവിടുന്ന് ഒത്തിരി ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ അങ്ങോട്ട്. നല്ല ചാറ്റൽ മഴയുണ്ട്, അതിനത്ര വലിയ ക്ലിയർ അല്ല. മേഘം അങ്ങനെ മലകളുടെ മുകളിൽ ഇങ്ങനെ തൊട്ടുരുമി പോകുന്ന നോക്കിയേ. ആ വെള്ളക്കുത്ത് കാരണമൊക്കെ ആടുകൾ കിടക്കുന്നതാണ്. ചാറ്റൽ മഴയുള്ളതുകൊണ്ട് അത്രയങ്ങ് ക്ലിയർ അല്ല. അതാണ് ഇതിൻ്റെ ഫൈനൽ ഡെസ്റ്റിനേഷൻ. കുറച്ച് ദൂരം കൂടി നടന്നെത്തും. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ഇവിടുന്ന്. പക്ഷെ അത് മഴ കാരണം കൊണ്ട് നമുക്കത് ശരിക്കും മനസ്സിലാക്കാൻ പറ്റില്ല. എന്താ പറയുക, നോക്കിയേ, അടിപൊളിയാണ്. ഇതുവരെയാണ് ഇവിടെ ബസ് വരണ സ്ഥലം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനിയും കയറാം. ലെനുവൊക്കെ കയറാൻ പോയിട്ടുണ്ട്. അവിടെ അപ്പുറത്ത് വലിയൊരു മല ഇതാ കണ്ടു. ആ മലയുടെ മുകളിൽ നിൽക്കണ രണ്ട് മൂന്ന് പേര്. എൻ്റെ ദൈവമേ, ഓ സമ്മതിക്കണപ്പാ. എവിടെ അവര്? ഓക്കെ, എത്ര ദൂരെയാണെന്ന് ഞാനിവിടെ നിൽക്കുന്നതിൻ്റെ അവിടെ നിന്ന് എത്ര ദൂരെ അവർ നിൽക്കണ നോക്കിയേ. ഈശോ, എങ്ങനെയൊക്കെ അവിടെ കയറി എത്തിയണാവോ. ഇനി വേറൊരു കാഴ്ച കൂടി കാണിച്ചു തരാട്ടാ. ഇവിടെ ഇപ്പം നമ്മൾ നിൽക്കണു, ഇവിടെ കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതാ അറ്റത്തൊരു മല കാണുന്നില്ലേ, ദേ അതിൻ്റെ മുകളിൽ രണ്ടാൾ നിൽക്കണുണ്ടാ. ഈശോ, ഇങ്ങനെ ഇവരൊക്കെ അങ്ങനെ എത്തണാവോ? നോക്ക് എത്ര ഹൈറ്റാണ്. ദേ അവിടേക്ക് ഇത് ഈ കാണുന്ന മലകളുടെ മുകളിൽ കൂടിയാണ് നടന്ന് നടന്ന് പോണേ. അപ്പോൾ അവിടെ രണ്ട് മൂന്ന് പേര് നടന്ന് പോയിരുന്നു, പക്ഷെ അവരെ കാണാനില്ല. അവരവിടെ മഞ്ഞ് വന്ന കാരണം കൊണ്ട്. പിന്നെ ദേ ഈ മലയുടെ മുകളിൽ ദേ നിൽക്കണു. ദേ ആൾക്കാർ നടന്ന് പോകണുണ്ട്. മഴ പെയ്യണ കാരണമുണ്ടേ തീരെ ക്ലിയർ അല്ല. ആ ആഷ്ലി അല്ലേ പോണേ, നമ്മുടെ കൂട്ടത്തിൽ വന്ന ആഷ്ലി ദേ നടന്നു പോണു. ദേ അതിന് മുമ്പിൽ റിൻറ്റ് പോണു, പിള്ളേർ പോണു. അടിപൊളി.
തോറ്റു കൊടുക്കില്ല എന്ന് പറഞ്ഞ് ലിൻസിയും ടീനയും കൂടെ കയറി ഏകദേശം അതിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുകളിലേക്ക് കൂടി വലിഞ്ഞ് കയറും എന്നുള്ള കാര്യം ദൈവത്തിനറിയാം. ഞാൻ ദേ നടന്ന് ഇത്ര എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളും ഓൾമോസ്റ്റ് ആകാശത്തിൻ്റെ അവിടെ slieveleagueിൻ്റെ മുകളിലേക്ക് എത്തി. ഞാൻ അത് ചെറിയൊരു പോർഷൻ കൂടിയാണ് കയറി കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പെത്തും, അത്രേ ഉള്ളൂ. പക്ഷേ മഞ്ഞുള്ള കാരണം കൊണ്ട് ഫോഗായതുകൊണ്ട് ഒന്നും കാണിക്കാൻ പറ്റില്ല. ആ താഴെ കണ്ട കടലവിടെ കാണാം, നല്ല കിതപ്പുണ്ട്. അയ്യോ, അപ്പോൾ കിതച്ച് പട്ടിയായി. അവർക്ക് ഭയങ്കര എനർജിയാണ് പിള്ളേർക്ക്. അവർ ഓടി കയറി ഇങ്ങോട്ട് കയറി ഓടി അങ്ങോട്ട് തന്നെ ഇറങ്ങുന്നു. അപ്പോൾ അങ്ങനെ slieveleagueിൽ നിന്നും ഇനി ഇറങ്ങി വിട പറയുന്നു. ക്യാമറമാൻ റിജു ചെറുവത്തൂരിനോടൊപ്പം. ചെറുവത്തൂർ റിജു ലിൻസി ടീന ടയർഡായിട്ടിരിക്കുന്നു. ഇനി അങ്ങോട്ട് വല്ലാണ്ട് പോകണ്ട, മറ്റേ ഹെലികോപ്റ്റർ വിളിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ അതേണ്ട അടിയിൽ മലകൾ കാണുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏതൊക്കെ അടിയിലാണ് നമ്മൾ വന്ന ബോർഡ് കണ്ട എവിടെ, അതുകൂടി ഒന്ന് നോക്കി നോക്കാം. ആ കോട കുറേ അങ്ങനെ മാറി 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 പോകുന്നുണ്ട്. എവിടെ ബോർഡ്?
റോഡ്.
ആ അതാ കാണുന്ന റോഡിൽ കൂടെയൊക്കെ നടന്നിട്ടുണ്ടോ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എത്ര വഴിയാണ് നടന്നു വന്നേന്ന്, ഇത്ര ദൂരം.
അതെ, അവിടെ അതിന്റെ അങ്ങന്ന് നമ്മള് കേറി വന്നത്. എന്ത് ഭ്രാന്തായിരുന്നല്ലേ.
എന്തായാലും ഓൾമോസ്റ്റ് അല്ല, എത്തി, മുകളിലെത്തി. ഇനി ഒരു വേണമെങ്കിൽ ഒരു ലേശം കൂടിയാണ് കയറിയാൽ മതി. ആ അപ്പോൾ ഇനി അടുത്ത ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പിടിക്കാം. കോടങ്ങനെ മെല്ലെ മെല്ലെ മാഞ്ഞു പോയി തുടങ്ങിയിട്ടുണ്ട്. കണ്ട കണ്ടു തുടങ്ങിയിട്ടുണ്ട് കുറേശ്ശെ. അടിയിൽ കടൽ, ഇത് അതിൽ കൂടെയൊക്കെയാണ് നമ്മൾ നടന്നു വന്നത്. ഒരാൾ നടന്നു പോകണുണ്ട് കോടയുടെ ഉള്ളിൽ കൂടെ. നിർത്തിയിട്ട് ഇറങ്ങിപ്പോകാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ ഉണ്ടോ പെട്ടെന്നൊരു 5 മിനിറ്റ് കൊണ്ട് ഫോഗെല്ലാം പോയി നല്ല ക്ലീനായി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വന്ന സ്ഥലങ്ങൾ. ഇതാ കാണുന്ന തടാകത്തിൻ്റെ അപ്പുറത്തൂടെ റോഡ് പോകുന്നുണ്ട്, അത് തന്നെയാണ് നടന്നു വന്നിരുന്നത്. അതേ കാണുന്നു. അത് കഴിഞ്ഞ് അതുവരെയാണ് ബസ് വരുന്ന സ്ഥലം. അവിടേക്ക് എത്തുമ്പോൾ നല്ല മഴയായിരുന്നു നേരത്തെ വീഡിയോയിൽ കണ്ട പോലെ. പിന്നെ അവിടെ നിന്ന് ദേനെ കയറി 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 അവസാനം ഇവിടെ എത്തി. ഇതാ കാണുന്നതാണ് അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ. ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് വേണമെങ്കിൽ പോകാനുള്ള പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ കാലാവസ്ഥ ഭയങ്കര പ്രതികൂലമായിരുന്നു. slieveleagueിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ തന്നെ നല്ല മഴ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു. വേറൊരു ദിവസം പോയിട്ട് ഇനി ബാക്കി കാണും.